എല്ലാവർക്കും Online Classroom-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മുടെ ക്ലാസ് റൂമിൽ പങ്കുവെക്കാനുള്ളത്. കേരളത്തിലെ അതിപുരാതനമായിട്ടുള്ള ഒരു തുറമുഖ നഗരം കൂടിയാണ്, അതിപ്രശസ്തമായിട്ടുള്ള ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ് പൊന്നാനി എന്ന് പറയുന്നത്. അതിൽ തർക്കമൊന്നുമില്ല. അപ്പൊ പൊന്നാനിയിലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്, വിദ്യാഭ്യാസത്തിന്റെ ഒരു വിപ്ലവകരമായിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെ നടന്നൊരിടമാണ്. പ്രത്യേകിച്ച് അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് സൈനുദ്ദീൻ മഖ്ദൂമും അതുപോലെ ഉമർ ഖാസിയും അങ്ങനെ പറയുന്ന ഒരുപാട് ഈ ഇവിടെ നിന്നുണ്ടായിരുന്ന കവിതകളെ കുറിച്ചും ലോകപ്രസിദ്ധമായിട്ടുള്ള എഴുത്തുകളും ഗ്രന്ഥങ്ങളും ഫത്ഹുൽ മുഈനും അതുപോലെ തുഹ്ഫത്തുൽ മുജാഹിദീൻ അങ്ങനെ പറയുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ ഇവിടെ ഈ കേന്ദ്രത്തിൽ നിന്ന് അത് പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ പൊന്നാനി എന്ന് പറയുന്നത് ആ ആ ആ അർത്ഥത്തിൽ കൂടി പ്രസിദ്ധമായിട്ടുള്ളതാണ്. ഇവിടെ കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു അറബിക് ഭാഷാ പഠന കേന്ദ്രത്തിന് പൊന്നാനിയിൽ ഔദ്യോഗികമായിട്ട് തുടക്കം കുറിക്കുകയാണ്. ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു അവറുകൾ ഉദ്ഘാടനം നിർവഹിച്ചു. ICSR കർമ്മ റോഡ്, പൊന്നാനിയിലെ ഒരു ടൂറിസം ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന കർമ്മ റോഡ്, നിളയോര പാത എന്നൊക്കെ പറയുന്ന ആ ഭാരതപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന കർമ്മ റോഡിൽ ഒരു ICSR സ്ഥാപനമുണ്ട്. ഇത് ഇതിനു മുന്നേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ അവിടെ താമസിച്ച് പഠനം നടത്തുന്നുണ്ട്. ഈ സിവിൽ സർവീസ്, അതുപോലെ PSC coaching, minority coaching സെന്ററുകളായിട്ട് അവിടെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബായി കൂടി ആ ഒരു ഏരിയ മാറിക്കൊണ്ടിരിക്കുകയാണ്. ടൂറിസത്തോടൊപ്പം അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഒരു വിദ്യാഭ്യാസവും കൂടി അവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേക്കാണ് അറബിക് ഭാഷാ പഠന കേന്ദ്രം, സൈനുദ്ദീൻ മഖ്ദൂമിന്റെ നാമധേയത്തിലുള്ള ഒരു അറബിക് ഭാഷാ പഠന കേന്ദ്രം കേരള ലാംഗ്വേജ് നെറ്റ്വർക്കും കേരള മലയാള സർവകലാശാലയും അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു അറബിക് ഭാഷാ പഠന കേന്ദ്രം അവിടെ വരികയാണ്. അറബിക് ഭാഷാ പഠനം മാത്രമല്ല, വിദേശ ഭാഷകളായിട്ടുള്ള ജർമ്മനിയും സ്പെയിനും ഫ്രഞ്ചും ഒക്കെ അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അറബിക് ഭാഷ, അതിൽ അറബിക്കിലെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളുടെ തർജ്ജമയാണ് ഈ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അവിടത്തെ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്നത് എന്നാണ് അറിയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പബ്ലിഷിംഗ് ന്യൂസ് വന്നപ്പോൾ അത് നമ്മുടെ ക്ലാസ് റൂമിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്കൊക്കെ അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം അറബിക് ഭാഷയോടൊപ്പം ജർമ്മൻ ലാംഗ്വേജ് കൂടി നമ്മുടെ വിദ്യാർത്ഥികൾ പലവരും +2 പഠനം കഴിഞ്ഞ് ജർമ്മൻ ഭാഷയും അതുപോലെ സ്പാനിഷും ഫ്രഞ്ചും ഒക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് എറണാകുളത്തേക്കും അതുപോലെ മറ്റു കൊച്ചിയിലേക്കോ കോഴിക്കോടോ അങ്ങനെ പറഞ്ഞ വിവിധ കേന്ദ്രങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ അവർ യൂറോപ്പ് ലക്ഷ്യമാക്കിയിട്ടുള്ള മറ്റു കോഴ്സുകളൊക്കെ അതിന്റെ പോസിറ്റീവ് നെഗറ്റീവ്സ് അല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആ ഒരു ലാംഗ്വേജ് പഠനത്തിനുള്ള ഒരു അവസരം തുടക്കം കുറിക്കുകയാണ് പൊന്നാനിയിൽ. അതിന്റെ തുടക്കഘട്ടം എന്ന നിലയിൽ അതിന് ചില പോരായ്മകളും മറ്റുമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഇനി വളർത്തി വലുതാക്കി അത് ഒരു നാടിനെയും അതൊരു സംസ്ഥാനത്തിനും ഉപകാരപ്രദമാക്കി മാറ്റേണ്ടതിന്റെ ഒരു ഉത്തരവാദിത്വം ഇനി ഈ തലമുറയുടെ വിദ്യാർത്ഥികൾക്ക് കൂടിയുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് ഉപയോഗപ്പെടുത്തുന്നതോടനുബന്ധിച്ച് ആ ഒരു കേന്ദ്രത്തിന്റെ വളർച്ചയും കൂടി ഉണ്ടാവും. ഇപ്പോ അവിടെ നമുക്കറിയാം, ആ ICSR കേന്ദ്രം സന്ദർശിച്ചവർക്കറിയാം, അതിമനോഹരമായിട്ടുള്ള ഒരു കെട്ടിടമുണ്ട്, നല്ലൊരു ആംബിയൻസ് ഉണ്ട്, നല്ലൊരു ലൈബ്രറി ഉണ്ട്. ഇനിയും അവിടെ മെച്ചപ്പെടേണ്ടതുണ്ട്. കോൺഫറൻസ് ഹാളുകളുണ്ട്. അതുപോലെ പറയുന്നത് നല്ല ഒരു സ്റ്റാഫ് അവിടെ നമുക്ക് അവൈലബിൾ ആണ് എന്ത് കാര്യങ്ങൾക്കും. പ്രത്യേകിച്ച് അവിടുത്തെ കോർഡിനേറ്റർ ആയിട്ടുള്ള ഇമ്പിച്ചിക്കോയ സാർ അവറുകളൊക്കെ, അവരൊക്കെ വളരെ വളരെ പൊളൈറ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നതും അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്കുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ അവിടേക്കൊരു ഭാഷാ പഠന കേന്ദ്രം, വിദേശ ഭാഷാ പഠന കേന്ദ്രം കൂടി വരുമ്പോൾ അതിലേക്ക് തുടക്കഘട്ടം എന്ന നിലയിൽ അതിന് നാമധേയം നൽകിയിരിക്കുന്നത് സൈനുദ്ദീൻ മഖ്ദൂം ഭാഷാ പഠന കേന്ദ്രം എന്നാണ്. അങ്ങനെ തന്നെയാണ്, അതാണ് അതിന്റെ ആപ്റ്റ്. കാരണം പൊന്നാനിയിൽ ഒരു ഗ്രന്ഥകർത്താവും അല്ലെങ്കിൽ ഒരു വലിയ പണ്ഡിതനും ഒരു എഴുത്തുകാരനും ഒരു അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് അറബി ഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വലിയ പണ്ഡിതനാണ് സൈനുദ്ദീൻ മഖ്ദൂം. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ പൊന്നാനിയിൽ സൈനുദ്ദീൻ മഖ്ദൂം ഭാഷാ പഠന കേന്ദ്രം എന്നുള്ളത് സ്ഥാപിക്കുന്നതിൽ മുൻകൈ എടുത്തിട്ടുള്ള കേരള സർക്കാരിന് ഒരു ബിഗ് സല്യൂട്ട്. ഇനി അത് നല്ല രീതിയിൽ അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് നമ്മൾ വിദ്യാർത്ഥികൾ എന്ന തലത്തിൽ ആ കേന്ദ്രം ഒരിക്കലെങ്കിലും സന്ദർശിക്കണം. അവിടുത്തെ എന്തൊക്കെയാണ് അവിടുത്തെ സൗകര്യങ്ങൾ, അവിടുത്തെ എന്തൊക്കെയാണ് അവിടുത്തെ സംവിധാനങ്ങൾ എന്നുള്ളതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതിനനുസരിച്ച് അത് മെച്ചപ്പെടും. കൂടുതൽ ആളുകൾ അതിലേക്ക് കയറി ചെല്ലുമ്പോൾ, കൂടുതൽ ആളുകൾ അതിലേക്ക് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് അവിടുത്തെ സംവിധാനങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നത്. അപ്പൊ തുടക്കഘട്ടത്തിൽ അറബിക്ക് പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളുടെയൊക്കെ, അറബി ഗ്രന്ഥങ്ങളുടെയൊക്കെ തർജുമയും ജർമ്മൻ ഭാഷയുമാണ് അവിടെ പഠനത്തിന് പ്രത്യേകമായിട്ട് സംവിധാനങ്ങൾ ഒരുക്കുന്നത് എന്നാണ് വാർത്താക്കുറിപ്പിൽ കാണുന്നത്. എന്നാൽ തുടർന്ന് മറ്റു വിദേശ ഭാഷകളുടെ പഠനം കൂടി ഈ കേന്ദ്രത്തിൽ തന്നെ നടത്തുന്നതിനുള്ള കേരള സർക്കാർ അത് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ക്ലാസ് റൂമിൽ ഇത് ചർച്ച ചെയ്യാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് എക്കണോമിക്സ് പോലത്തെ വിഷയങ്ങളൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ +2 തലങ്ങളൊക്കെ കഴിയുമ്പോൾ എക്കണോമിക്സ് പോലത്തെ ഉന്നത പഠന, ഉന്നത സർവകലാശാലകളിലേക്ക് പഠനത്തിന് വേണ്ടി യൂറോപ്പിലേക്കോ മറ്റു കോണ്ടിനെന്റുകളിലേക്കോ ഒക്കെ കയറിപ്പോകുന്നവർക്ക് ഭാഷ എന്ന് പറയുന്നത് അതിപ്രധാനമാണ്. ഭാഷാ പഠനത്തിന് വേണ്ടി അതിന്റെ സ്കോർ നേടുന്നതിന് വേണ്ടി വിവിധ ഇടങ്ങളിലേക്ക് സഞ്ചരിക്കുന്നവരാണ്. അപ്പൊ വരും തലമുറക്ക് അതിനുള്ളൊരു കേന്ദ്രമായിട്ട് നമ്മുടെ പൊന്നാനി മാറുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. പ്രത്യേകിച്ച് കർമ്മ തീരം എന്ന് പറയുന്നത് നമുക്ക് അറിയാവുന്നതാണ്. പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഈ കർമ്മ റോഡും കർമ്മ തീരവും അല്ലെങ്കിൽ ആ നിളയോര പാതയും അവിടുത്തെ ഹാർബറും അതുപോലെ അവിടുത്തെ ബോട്ടിംഗ് സവാരിയും കുതിര സവാരിയും വിവിധ ആഘോഷങ്ങൾ വരുമ്പോഴുള്ള ഫെസ്റ്റുകളും ഒക്കെ നമുക്ക് നമ്മളൊക്കെ അത് ആസ്വദിച്ചവരാണ്, അത് ഉപയോഗപ്പെടുത്തുന്നവരാണ്. എന്നാൽ മറ്റു ജില്ലകളിൽ നിന്നുള്ളവരും ചെറിയ രീതിയിലൊക്കെ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരാണ്. ഇനി അവർക്ക് കൂടി കടന്നു വരാനുള്ള ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ട് നമ്മളുടെ ആ ഇടം എന്നുള്ളത് മാറുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. അതിന്റെ പ്രചാരകരാവുകയും അതിന്റെ പ്രവർത്തകരാവുകയും എന്നുള്ളത് വിദ്യാർത്ഥികൾ എന്ന തലത്തിൽ നമ്മളുടെ കൂടി ഉത്തരവാദിത്തമാണ്. Online Classroom ആ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെച്ചത് മറ്റൊന്നുകൊണ്ടുമല്ല, അത്തരത്തിലുള്ള സ്ഥാപനങ്ങളും സംരംഭങ്ങളും വളരണം. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വളരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്കിടയിൽ നിന്നുള്ള നമ്പറുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇത്തരം പഠനങ്ങളിലേക്കും ഇത്തരം കേന്ദ്രങ്ങളിലേക്കും ഇത്തരം ഗവേഷണ കേന്ദ്രങ്ങളിലേക്കൊക്കെ നമ്മുടെ തലങ്ങളിൽ നിന്നുള്ള നമ്മുടെ യുവതലമുറ എന്ന് പറയുന്നത് ആകർഷിക്കപ്പെടുമെന്നുള്ളത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇനി തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ കർമ്മ റോഡൊക്കെ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ബോട്ടിങ്ങിലോ അല്ലെങ്കിൽ അവിടുത്തെ സവാരിക്കോ മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉല്ലാസത്തിനൊക്കെ ആയിട്ട് പോകുമ്പോൾ കൂടെ ഇത്തരം സ്ഥാപനങ്ങൾ കൂടി ഒന്ന് കയറി അവിടുത്തെ അനുമതിയോട് കൂടിയിട്ട് ഒന്ന് കയറി സന്ദർശിച്ച് അവിടുത്തെ സൗകര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി അതിലേക്ക് കൂടി നമ്മൾക്കോ അല്ലെങ്കിൽ നമ്മുടെ മറ്റു തലമുറക്കോ ആവശ്യമാകുന്ന സപ്പോർട്ടുകൾ നൽകാൻ കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നു കൂടി നമ്മളുടെ Online Classroom നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, അടുത്ത ദിവസം നമ്മുടെ ക്ലാസ് റൂമിൽ സ്വാഭാവികമായിട്ടും എക്കണോമിക്സ് വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം നമ്മൾക്ക് ഇത്തരത്തിലുള്ള വാർത്തകളും ഇത്തരത്തിൽ പഠനാർഹമായിട്ടുള്ള മെസ്സേജുകളും ഒക്കെ നമ്മൾ കൈകാര്യം ചെയ്യാറുണ്ട്. അത്തരത്തിലൊരു മെസ്സേജ് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ എക്കണോമിക്സ് പഠനം. ഇപ്പൊ പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല രീതിയിലൊക്കെ അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് +1 +2 പരീക്ഷകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പരീക്ഷയുടെ ഒരു ഏകദേശം മിഡിൽ ഭാഗത്താണ് എത്തി നിൽക്കുന്നത്. നല്ല രീതിയിലൊക്കെ പരീക്ഷകൾ എഴുതുക, കൂടെ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മളെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ കൂടി ശ്രമിക്കുക എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ.